വിവിധ മേഖലകളിൽ പ്രതിഭകളായവർക്കുള്ള ഓണംകുന്ന്കാവിലമ്മ പുരസ്കാരങ്ങൾ ക്ഷേത്ര ദേവസ്വം സമിതി പ്രഖ്യാപിച്ചു. എൻ സി വിജയകുമാർ മാധ്യമപ്രവർത്തനം, അനു ബാലചന്ദ്രൻ നൃത്തം, ഏലൂർ ബിജു സോപാന സംഗീതം, ജിൻസ് ഗോപിനാഥ് സംഗീതം, കലാമണ്ഡലം ഹരീഷ് മാരാർ മേളം, മരുത്തോർവട്ടം കണ്ണൻ ഓട്ടംതുള്ളൽ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. തിരുവാതിര കളി രംഗത്തെ മികവിന് കൂത്താട്ടുകുളം ശ്രീദുർഗ എൻ എസ് എസ് വനിതാ സമാജം ടീമിനും പുരസ്കാരം നൽകും. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫലകം, നാണയക്കിഴി തുടങ്ങിയവയാണ് പുരസ്കാര ജേതാക്കൾക്ക് ലഭിക്കുന്നത്. ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന അശ്വതി ഭരണി കാർത്തിക രോഹിണി മകയിരം ഉത്സവ ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുമെന്ന് കൂത്താട്ടുകുളം ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗം president R Shyamdas, secretary N R Kumar എന്നിവർ അറിയിച്ചു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകരായ മനു അടിമാലി, വിൽസൺ മാത്യു, ലിബിൻ എന്നിവരെ ഭരണസമിതി പൊന്നാടയണിയിച്ച് ആദരിച്ചു.